അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ആ ടിവിയുടെ വോളിയം ഒന്ന് കൂട്ടിയരാ.
കഴിഞ്ഞ ദിവസം രാഹുൽ ഇവിടെ വന്ന് ഹോണറബിൾ ഫാമിലി എന്ന് പറഞ്ഞു പോയതിനു ശേഷം രാഹുലിന് സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കണ്ട് ആളുകൾ പിന്മടങ്ങും എന്നാണ് അവർ കരുതുന്നത്. നമ്മൾ ഈ പറയുന്നത് പോലും കരച്ചിലെന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയാണോ രാഹുൽ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അബ്ജോദേ, ഇവരിവരെ തന്നെ വിളിക്കുന്നത് കടന്നൽ കൂട്ടം, വെട്ടുക്കിളി കൂട്ടം എന്നൊക്കെയാണ്. ഇവരെന്നിട്ട് അതിലങ്ങ് അഭിരമിക്കുകയാണ്. സത്യത്തിൽ ഞാനും അബ്ജോദും ഇവിടെ ഇരിക്കുന്ന Joseph C Mathew സാറും അടക്കം നമ്മളെല്ലാം നിരന്തരമായി ഇതിനെ കാണുന്നത് എന്താ? നമ്മളിതിനെങ്ങനെയാണ് സംസാരിക്കുന്നത്? വളരെ പുച്ഛത്തോടെ, പരിഹാസത്തോടെ. നമ്മൾ മാലിന്യത്തിനകത്തൊക്കെ കാണുന്ന ചില കൃമികീടങ്ങളില്ലേ, ആ കൃമികീടങ്ങളോട് തോന്നുന്ന അതേ വികാരവും ആ അതേ സഹതാപവും ഒക്കെ ഇത് ഇവത്തങ്ങളോട് നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ മാലിന്യം ഇങ്ങനെ ഭക്ഷിച്ച് ജീവിച്ച് പോകുന്ന, പിഴച്ചു പോകുന്ന കുറേ എണ്ണം. അതിനപ്പുറം ഇവരൊക്കെയല്ലേ ഇവരൊക്കെ ഈ കടന്നലുകളൊന്നും വെട്ടിക്കിളിക്കൂട്ടൊന്നും ഒക്കെ സ്വയം വിളിക്കുന്നല്ല. നമ്മളാരും ഇതിന് വലിയ വിലയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ഞാനങ്ങനെ വ്യക്തിപരമായിട്ട് ഈ ചർച്ചയെ കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നില്ല.
തനി രാവണൻ പത്ത് തലയാ ഇവന്.
ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് ഇനിയും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും ശ്രീ അബ്ജോദെ. ആ ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ തല പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
ബോംബിന്റെ കഥ പറഞ്ഞ് വിരട്ടി ഓടിക്കുന്ന പോലെ എന്നെ തുരത്താൻ നോക്കണ്ട.
ആ തല പോകുമെന്ന് പേടിച്ചിട്ട് നിൽക്കുന്ന എന്നോട്, പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്ന എന്നോട് ഒരു മുടി പോകുമെന്ന് പറഞ്ഞിട്ട് ഇവർ വിരട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മളാരായിട്ട് വരണ്ടു പോകും.
ഞങ്ങളുടെ രോമം പറിക്കില്ല. എന്നിട്ടാ
ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിന്റെ വക്താവായി വന്നിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ബഹുമാനായ ശ്രീ ഫക്രുദ്ദീൻ ഉണ്ടല്ലോ.
എന്തോ ആളാക്കിയതാണല്ലേ.
നാളെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ
രാഹുലെ, ഞാൻ എണീറ്റ് പോകെ. ഇത് സ്ഥിരം പരിപാടിയാണ് രാവിലെ. രാവിലെ സ്ഥിരം പരിപാടിയാണ്. ഞാൻ എണീറ്റ് പോയി. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് ഈ പരിപാടി
വിശേഷിപ്പിക്കാവുന്നു. ഫക്രുദ്ദീൻ പറയണ്ട, ഞാൻ തന്നെ രാഹുലിനോട്
അതിനുവേണ്ടിയല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്ക് എന്റേതായ അഡ്രസ് ഉണ്ട്. ഇറങ്ങി ഞാൻ പോയി. ഏഷ്യാനെറ്റ് ആയതുകൊണ്ട്
ഫക്രുദ്ദീൻ ഫക്രുദ്ദീൻ ഞാൻ തന്നെ അത് രാഹുലിനോട് പറഞ്ഞു. ഫക്രുദ്ദീൻ ഇടതുപക്ഷ സഹയാത്രികനെന്നല്ല, രാഷ്ട്രീയ നിരീക്ഷകനായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
കേട്ടോണ്ടിരുന്നു. ബാക്കി നമ്മൾ മറുപടി അതൊന്നും കൊടുക്കുകയില്ല. രാഹുലിനോട് എനിക്ക് പറയാനുള്ളത്, രാഹുലിന്റെ പുറത്ത് പോയ യൂട്യൂബ് ചാനലുകാരുണ്ട്, രണ്ടുപേരും കൊടുക്കാൻ പറയണം. രാഹുൽ ഞാൻ മാന്യനായിട്ടാണ്
ആ വിഷയത്തിലേക്ക് കാരണം ഞാൻ തന്നെ തിരുത്തിയല്ലോ.
പ്രകോപിതനാവും. കുറച്ച് കാലമായി രാഹുൽ പരിപാടി തുടങ്ങിയിട്ട്.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
സംസാരിക്കുകയാണെങ്കിൽ രാഹുൽ ചോദിച്ച ഞാൻ പറഞ്ഞ മറുപടി പറഞ്ഞു പോകും.
ഫക്രുദ്ദീൻ ഫക്രുദ്ദീൻ ഇടപെടുന്നതിന് മുമ്പ് ഞാൻ തന്നെ രാഹുലിനോട് പറഞ്ഞല്ലോ, ഫക്രുദ്ദീൻ രാഷ്ട്രീയ നിരീക്ഷകനാണ്, ഇടതുപക്ഷ സഹയാത്രികനല്ല, ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ വന്ന ആളല്ല എന്ന് ഞാൻ തന്നെ രാഹുലിനോട് പറഞ്ഞു.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
ആക്രാന്തം കാണിക്കാതെ ഇത് ആരും എടുത്തോണ്ട് പോകുന്നില്ല.
രാഹുൽ തുടരാം.
ശരി, ഇടതുപക്ഷം ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഇത്ര അപമാനം തോന്നുന്ന
അപമാനമല്ല, അത് വേറെ കാര്യം.
ഇത് വല്ല ഇടങ്ങേറായല്ലോ.
ഫ്രീഡം ഫൈറ്റർ ആയിരുന്ന കോൺഗ്രസിന്റെ കൊച്ചുമാൻ, കോൺഗ്രസിലെ ലോക്കൽ നേതാവിന്റെ മകൻ, അതായത് വന്ന ആളെ പറഞ്ഞേക്കെ, എനിക്ക് എന്റെ രാഷ്ട്രീയമുണ്ട്.
അദ്ദേഹത്തിന്റെ ആ ശരി, താങ്കൾ ഇടതുപക്ഷ താങ്കൾ താങ്കൾ ഇടതുപക്ഷ താങ്കൾ ഇടതുപക്ഷമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താങ്കളെ അത് ചാപ്പ് കുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതല്ലല്ലോ നമ്മുടെ വിഷയം.
ലോകത്ത് പല കള്ളുടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തൻ ആദ്യമായിട്ടാണ് കാണുന്നത്. രാത്രി മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ഞാൻ
ഞാൻ യാത്ര ചെയ്ത് വന്ന അതുകൊണ്ട് സൗണ്ട് കേട്ടോ, അതിന്റെ പുറത്ത് നിങ്ങൾ ആളുകൾ നാളെ കള്ളുടിച്ചിട്ട് വന്നെന്ന് പറയുന്നത്.
അത് ശരി.
ഞാൻ പറഞ്ഞു വന്നതിന്റെ രക്തചുരുക്കം താങ്കൾ കേൾക്കൂ. ഇനി നിങ്ങൾ നിങ്ങൾ അവരെ അനുകൂലിച്ച് സംസാരിച്ച് നിങ്ങളെ അവരെ അനുകൂലിച്ച് സംസാരിച്ച് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങൾ അവർക്കെതിരായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കെതിരായിട്ടും ഈ വേട്ടയാടൽ ഉണ്ടാകുമെന്നേ പറഞ്ഞുള്ളൂ.
തമാശ പറയാതെ
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ,
അതിന് താങ്കൾ ഇത്രയും ധാർമ്മിക രോഷം ശരിയാണ്.
അതല്ല രാഹുൽ, അത് ഞാൻ മുമ്പ് അതല്ല രാഹുൽ, അങ്ങനെയല്ല, മുമ്പ് അങ്ങനെയല്ല പറഞ്ഞത്.
പിണറായി വിജയന്റെ
മുമ്പ് ട്വന്റി ഫോർ ചാനൽ ഇതേമാതിരി വന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
താങ്കൾ താങ്കൾ എല്ലാത്തിലും ഇങ്ങനെ ഇടപെടുന്നില്ല.
ഇടപെടേണ്ടി വരും രാഹുലേ, ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ രാഹുലിന്റെ ഇത് കേൾക്കുന്നത്. അന്നേ ക്ഷമിച്ചു. പിന്നെ യൂട്യൂബ് ചാനൽ കണ്ടത് ഫക്രുദ്ദീൻ എണീറ്റ് ഓടിയിട്ടില്ല.
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
ഞാൻ ആ ചാനലിന്റെ ബഹുമാനം കൊണ്ട് ചെയ്തില്ല.
അല്ല ശരി, താങ്കൾ ഇടതുപക്ഷമല്ലെന്ന് താങ്കൾ പറഞ്ഞാൽ തീർന്നു.
ഇനി ഞാൻ മറുപടി പറയാം, നാളെ അത് തന്നെ വരും.
താങ്കൾ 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 ഇങ്ങനെ
അത് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ.
എന്താ അമ്മായി ഇത്
ഇവിടെ ഇങ്ങനെ
താങ്കൾ
യൂട്യൂബ് ചാനലിൽ സോഷ്യൽ മീഡിയയിലെ ആളുകളെ അപമാനിക്കുന്നില്ലാത്ത
താങ്കൾ
ഫക്രുദ്ദീൻ ഇപ്പൊ പറഞ്ഞതും
പറയുന്നതാണല്ലോ.
ചർച്ച ചെയ്യുന്ന
ഞാനിപ്പോ പറഞ്ഞതും ഉൾപ്പെടെയാണ് ഫക്രുദ്ദീൻ ഉണ്ടാവുക.
പറയുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഏഷ്യാനെറ്റ് ആയതുകൊണ്ട് ഞാൻ ഇറങ്ങി പോകാത്തത്.
അവന്റെ സമനില തെറ്റിയിരിക്കുക.
എനിക്ക് എട്ട് മണിക്ക് വന്ന് ഇവിടെ ചർച്ച പങ്കെടുക്കാൻ ഒരു നിർബന്ധമില്ലാത്ത ആളാണ്.
ശരി ഫക്രുദ്ദീൻ, ഫക്രുദ്ദീൻ, രാഹുൽ, ഇനി ഈ വിഷയം വിട്, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
ഇവർ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന, അപ്പോൾ ഇടതുപക്ഷം എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹം തന്നെ മുൻപ് വ്യക്തിപരമായി സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹം തന്നെ ഇടതുപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓർമ്മയില്ല പറഞ്ഞത്. അദ്ദേഹം എനിക്കതിനകത്ത് തർക്കമില്ലെന്നേ.
ഇവിടെ അതല്ല രാഹുൽ, അത് മനസ്സിലാക്ക്.
എനിക്കിപ്പോ അദ്ദേഹത്തെ ഇടതുപക്ഷമല്ല എന്ന്
ജവഹർലാൽ നെഹ്റു ഇടതുപക്ഷക്കാരനായിരുന്നില്ലേ? സുഭാഷ് ചന്ദ്രബോസ് ഇടതുപക്ഷക്കാരനായിരുന്നില്ലേ?
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
അതിപ്പോ
എന്റെ പ്രിയപ്പെട്ട ഫക്രുദ്ദീൻ, എന്റെ പ്രിയപ്പെട്ട
രാഹുൽ അറിയില്ലേ? അതുപോലെ തന്നെയാണ്.
ഓരോ- ഞാൻ പറയുന്നത് എന്താണെന്ന് താങ്കളൊന്ന് കേൾക്കുമോ?
രാഹുൽ, ഈ നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം തീർക്കാൻ നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ വേണമെങ്കിൽ ശ്രമിക്കാം.
ഞാൻ ഞാൻ പറയുന്നത് താങ്കളൊന്ന്
രാഹുൽ, ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വരൂ.
രാഹുൽ ആൻസർ ആൻസർ രാഹുൽ രാഹുൽ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
പറയുന്നത് ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് എന്താണ്?
അടുത്തേക്ക് വാ,
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട.
നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായെങ്കിൽ നമ്മളിങ്ങനെ നാലോ അഞ്ചോ മിനിറ്റ് ഇതിനു വേണ്ടി കളയണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ പറ- ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറ- ഞാൻ പറയുന്നത് എന്താണെന്ന് താങ്കൾ
അവിടെ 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 ഇരുന്നേ. തീർന്നിട്ടില്ല, ബാക്കി ഞാൻ വന്നിട്ട് തരുന്നുണ്ട്.
ഇപ്പൊ റഫീഖ് അഹമ്മദ് റഫീഖ് അഹമ്മദ് ദേശാഭിമാനി മാസികയിൽ അദ്ദേഹത്തിന്റെ പടം മുഖചിത്രമായി വരുന്നു, അദ്ദേഹത്തിന്റെ കവിത പ്രസിദ്ധീകരിക്കപ്പെടുന്നു. അടുത്ത ആഴ്ച അദ്ദേഹം കേരളയുമായി ബന്ധപ്പെട്ട ഒരു വിരുദ്ധ നിലപാടെടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് സൈബർ അറ്റാക്കാണ്.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
അത് തന്നെ ശ്രീ ഫക്രുദ്ദീന്റെ കാര്യത്തിലും പറഞ്ഞുള്ളൂ. അല്ലാതെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുവാൻ വേണ്ടി പറഞ്ഞല്ല, അധിക്ഷേപിക്കുവാൻ വേണ്ടി പറയുന്ന ഒരു പദമായിട്ടല്ല ഇടതുപക്ഷത്തെ ഞാൻ ഉദ്ദേശിച്ചത്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ഞാൻ പറഞ്ഞത് ഈ വർത്തമാന കാലത്ത് ഈ ഇതുപോലുള്ള സൈബർ കൂട്ടങ്ങളൊക്കെയുള്ള കാലത്താണ് ആ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരവുമായിട്ട് പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു ഞാൻ ആലോചിക്കുക.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അന്ന് ഈ സൈബറിടമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കി എന്നായിരുന്നു ഈ സി പി എമ്മാർ പ്രതീക്ഷിച്ചത് വിളിച്ചിരുന്നത്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഈ സച്ചിൻ ദേവ് എന്ന് പറയുന്നത് എന്തോ ഒരു പുതിയ ഉദാഹരണമാണ്, അല്ലെങ്കിൽ സച്ചിൻ ദേവ് മാത്രമായിട്ടുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പി കെ വി മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഓർമ്മക്കുറിപ്പിനകത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ എന്ന് പി കെ വിയെ വിശേഷിപ്പിച്ചിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാട് തൊട്ട് ഇങ്ങോട്ട് ഗൗരിയമ്മ അവരെ പുറത്താക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി യോഗവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് എന്നെ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
അതെ, ഇത് ശരിയാകുന്ന വട്ട.
ബാക്കിയെല്ലാം ഉണ്ടായി എന്ന് അവർ തന്നെ അവരുടെ ആത്മകഥയിൽ പറയുന്ന സാഹചര്യം തൊട്ട് ഇങ്ങോട്ട് ഇവിടെ ഇപ്പോൾ നമ്മൾ കെ കെ രമയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ കെ കെ രമ മാത്രം നേരിട്ടുള്ള നേരിട്ടിട്ടുള്ള അധിക്ഷേപം എന്താ? ടി പി ചന്ദ്രശേഖരൻ ഇവരുടെ രാഷ്ട്രീയത്തോടൊന്ന് വിയോജിച്ചു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പുതിയൊരു രാഷ്ട്രീയമുണ്ടാക്കി. അയാൾ കോൺഗ്രസിനോടൊപ്പം വന്നിട്ടില്ല, യു ഡി എഫിന്റെ ഭാഗമായിട്ടില്ല, ഇടതുപക്ഷ വക്താവായി തന്നെ നിന്നു. ഇവിടെ ശ്രീ ഫക്രുദ്ദീനെ പോലെ സ്വതന്ത്ര നിലപാടെടുക്കുന്ന ഇടതുപക്ഷക്കാരെ പോലെ ടി പി ചന്ദ്രശേഖരൻ നിന്നു. എന്താ ചെയ്തത്? പുറകെ പോയി അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ആ മനുഷ്യരെ കൊന്നു.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
കൊന്നിട്ട് അവരുടെ പക തീർന്നോ? ആ മനുഷ്യനിപ്പോ സച്ചിൻ ദേവ് പറയുമ്പോൾ പുതിയ കാര്യമാണോ? ആ കൊല്ലപ്പെട്ട ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട് കിടക്കുമ്പോ കുലംകുത്തി എന്നും കുലംകുത്തിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറ്റാക്കിന് തുടക്കം കുറിച്ചത് പിണറായി വിജയനല്ലേ?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം.
അതിനുശേഷം ഈ കെ കെ രമ വന്ന് ചാനലുകൾ വന്ന് പ്രതികരിച്ചു. അവർ പ്രതികരിച്ച സമയത്ത് കെ കെ ലതിക എന്ന് പറയുന്ന എം എൽ എ പറഞ്ഞത് ഭർത്താവിന്റെ മരണത്തെ വിറ്റഴിച്ചു ചാനലുകൾ വന്ന്.
അയ്യോ, ഇതെന്ത് മഹാപാപം, ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
പി മോഹൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അയാൾ പറഞ്ഞു ചാനലുകൾ വന്നിരുന്ന പുലകുളി മാറുന്നതിന് മുൻപ് ഒരു സ്ത്രീ വന്നിരിക്കുകയാണ് കണ്ണീരുമായി രാഷ്ട്രീയം പറയാൻ. കെ കെ രമ എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞത്?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അവരുടെ ഭർത്താവ് കൊല്ലപ്പെട്ടതിൽ നീതി കിട്ടണമെന്ന് പറയുന്ന രാഷ്ട്രീയമല്ലാതെ കെ കെ രമ ഏതെങ്കിലും രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടോ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക.
ഈ കേരളയിൽ സമയത്ത് നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ അവശേഷിക്കുന്ന ആരെങ്കിലും ചില ആളുകൾ, ആ ആളുകൾ അതിനെതിരായിട്ട് പ്രതികരിച്ചു. എന്തായിരുന്നു ഇവരുടെ നിലപാട്? ആ സാംസ്കാരിക നായകന്മാരുടെ വസ്തുവകകൾ ഓഡിറ്റ് ചെയ്യുക. ഇവന്മാരാരാണെന്നാ ശ്രീ അബ്ജോദ് ഇവന്മാർ ഇവന്മാരെ തന്നെ വിചാരിച്ചിരിക്കുന്നത്. ഈ ആന്തൂര് ആന്തൂർ നഗരസഭ എന്ന് പറയുന്നത് പ്രതിപക്ഷമായിട്ടുള്ള സി പി എമ്മിനെ എതിർക്കുന്ന ഒരു പാർട്ടിക്ക് നോമിനേഷൻ കൊടുക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരിടമാണ് ആന്തൂർ. ആ നഗരസഭയിൽ ഇവരുടെ ഭരണസമിതി, ഇപ്പൊ ഈ ജാഥയുമായിട്ട് നടക്കുന്ന എം വി ഗോവിന്ദന്റെ ഭാര്യ ചെയർപേഴ്സണായിരിക്കുന്ന നഗരസഭയിൽ അവരുടെ ഭരണം കാരണം ഒരു മനുഷ്യൻ, സാജൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കെട്ടിത്തൂങ്ങി മരി മരണത്തിനിടയായി.
എന്നെ സംശയിക്കരുത്,
ആത്മഹത്യ ചെയ്തു. ആ സാജനെ പറ്റി തൊട്ടടുത്ത ദിവസം ദേശാഭിമാനിയിൽ വന്ന വാർത്ത എന്താ? അയാളുടെ ഭാര്യയുടെ വഴിവിട്ട ജീവിതമാണ് അയാളെ ആത്മഹത്യയിലേക്ക് നയിച്ചത്.
നാനുണ്ടോ നിനക്ക് ആഭാസൻ.
ദേശാഭിമാനി എന്നും കൈരളി എന്നും പറയുന്ന മാധ്യമങ്ങൾക്ക് തന്നെ അപമാനമായിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങൾ
നമ്മളിവിടെ തുണിയിലാണ്ട്
പടച്ചു വിടുന്ന പച്ച നുണകൾ, വ്യാജവാർത്ത നടത്തുന്നതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും പൊട്ടിക്കാൻ തീരുമാനിച്ചാൽ പപ്പടം പൊടിക്കേണ്ടതുപോലെ ഒന്നാമത്തെ സ്ഥാപനം എസ് എഫ് ഐക്കാരന് കാണിച്ചു കൊടുക്കുക. ദേശാഭിമാനിയും കൈരളിയും. ശശി തരൂരിന്റെ ഭാര്യ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ദിവസം ആ പാകിസ്ഥാനിലേക്ക് മേ മെഹർത്തരാർജി ഹേ who high ഹോ എന്ന് പറഞ്ഞിട്ട് മാധ്യമ കോൾ ചെയ്തത് ഇന്ന് നിങ്ങളെയൊക്കെ മാധ്യമ പ്രവർത്തനത്തിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു മഹാനുണ്ടല്ലോ, ആ മഹാൻ എം ഡി ആയിട്ടിരിക്കുന്ന ചാനലാണ് കൈരളി ചാനലാണ്. ശശി ശശി തരൂരിന്റെ ഭാര്യ മരണപ്പെട്ട് കിടക്കുമ്പോൾ പാകിസ്ഥാനിലേക്ക് വിളിക്കുന്നത്.
ഇതുപോലത്തെ ചെറ്റ പരിപാടികളൊക്കെ വന്നാലുണ്ടല്ലോ
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.